Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള അരുണിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്റെ പുത്തൻ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് അരുൺ. അരുൺ ഇന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അരുണിന്റെ പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. പോസിറ്റീവ് മനോഭാവത്തോടെ മുന്നോട്ട് പോവുക, അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സഹായിക്കുമെന്നുള്ള കുറിപ്പോടെയാണ് പുത്തൻ സന്തോഷ വാർത്ത അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മാക്സ് സിസേരിയോ കേരള ഡിസൈനർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച നടനുള്ള അവാർഡാണ് ഇപ്പോൾ താരം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ അരുൺ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അരുണിന്റെ സന്തോഷ വാർത്ത ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റെടുത്തു. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് അരുൺ. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ അരുൺ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു അരുണിന്. തൊട്ടു പിന്നാലെ മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് അരുൺ ചുവടുവെച്ചത്. ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്യുന്ന അരുണിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്നുവെങ്കിലും വേണ്ടത്ര അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. പല പരമ്പരകളിലും ചെറിയ ചെറിയ അവസരങ്ങൾ മാത്രമായിരുന്നു അരുണെ തേടിയെത്തിയത്. എന്നാൽ ആത്മവിശ്വാസം അദ്ദേഹം കൈവിട്ടിരുന്നില്ല. ചെറിയ ചെറിയ കഥാപാത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം അത് മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ ടൊവിനോ തോമസിന്റെ ഡൂപ്പായിട്ട് അഭിനയിക്കുകയും ചെയ്തു. അതിനുശേഷമൊക്കെ തന്നെയും ചെമ്പനീർ പൂവ് പരമ്പരയിൽ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നായകനായി എത്തുകയായിരുന്നു അരുൺ. ചെമ്പനീർ പൂവ് പരമ്പരയിൽ നായകനായ സച്ചിക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് സച്ചി എന്ന കഥാപാത്രത്തെ അരുൺ ഒളിമ്പ്യൻ അവതരിപ്പിക്കുന്നതും. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ചെമ്പനീർ പൂ. നടി റെബേക്ക സന്തോഷാണ് പരമ്പരയിലേക്ക് നായികയായെത്തുന്നത്. ഇപ്പോൾ കേരള മാക്സ് സ്റ്റുഡിയോ ഡിസൈനർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച നടനുള്ള അവാർഡാണ് അരുൺ ഒളിമ്പ്യൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിന് വലിയ രീതിയിലുള്ള ആരാധക പിന്തുണ തന്നെയാണ് കാരണമെന്ന് പറഞ്ഞേ മതിയാകൂ. അഭിനയ മികവ് കൊണ്ടാണ് ഇത്രയും വലിയ ഒരു നേട്ടം അരുണിന് കൈവരിക്കാൻ സാധിച്ചത്. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ചും എത്തിയത്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവ് പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.